ഡൽഹിയിലെ തിരക്കുള്ള ജീവിതത്തിന് ചെറിയൊരു ഇടവേള നൽകിയതിന് ശേഷം തദ്ദേശഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ സജീവമാകാൻ ശ്രീ എ എ റഹീം M P തിരുവനന്തപുരത്ത് എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഒന്ന് സംസാരിക്കാം, സമീപകാല രാഷ്ട്രീയങ്ങൾ സംസാരിച്ചു പോകാം. എങ്ങനെയുണ്ട് ഈ തെരഞ്ഞെടുപ്പ്?
ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും വലിയ പ്രാധാന്യം കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന വലിയ ക്ഷേമം, ആ സോഷ്യൽ സെക്യൂരിറ്റി, സാമൂഹ്യ സുരക്ഷയെ ആസ്പദമാക്കി നടന്നുകൊണ്ടിരിക്കുന്ന വലിയൊരു ഡ്രൈവാണ്, ഇന്ത്യക്ക് മാതൃകയാകുന്നൊരു ബദൽ ഡ്രൈവാണ് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റെ തുടർച്ച, ആ തുടർച്ചയ്ക്ക് വേണ്ടി ജനങ്ങൾ വോട്ട് ചെയ്യുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. രണ്ട്, വികസനം, ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് കേരളത്തിലുണ്ടായിക്കൊണ്ടിരിക്കുന്നത് വലിയ വികസനമാണ്. ആ കുതിച്ചുചാട്ടത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യും. ഇപ്പോൾ ഭരണ തുടർച്ചയുടെ ഗുണം അനുഭവിച്ച ജനങ്ങൾ, അത് കണ്ട ജനങ്ങളുടെ പ്രതികരണമായിരിക്കും.
നമുക്കിനി സ്ഥാനാർത്ഥി നിർണ്ണയ കാര്യങ്ങളിലേക്ക് പോകാം. യുവാക്കൾക്ക് അർഹമായ ഒരു പ്രാധാന്യം ലഭിച്ചിട്ടുണ്ടോ ഈ തെരഞ്ഞെടുപ്പ്?
അല്ലെ, ഈ തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ തോതിലാണ് ചെറുപ്പക്കാർക്ക് പരിഗണന കൊടുക്കുന്നത്. പരിഗണന എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണ്. ഒന്ന്, അനുഭവ സമ്പന്നരും വലിയ അനുഭവ സമ്പത്തുള്ള ആളുകളെയും അതേസമയം തന്നെ പുതിയ രക്തത്തെയും ഒരുമിച്ച് പരിഗണിക്കുന്ന ഒരു നല്ല കോമ്പോസിഷനാണ് എല്ലായ്പ്പോഴും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അതിൻ്റെ സ്ഥാനാർത്ഥി നിർണയത്തിൽ പാലിക്കുക. നമുക്കറിയാവുന്നതുപോലെ കേരള ഇന്ത്യയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ, ലോകമാകെ ശ്രദ്ധിക്കപ്പെട്ട ആര്യ രാജേന്ദ്രൻ്റെ സംഭാവന ഇത് സി പി ഐ എം ആണ്, എൽ ഡി എഫ് ആണ്.
സർക്കാരിൻ്റെ പ്രവർത്തന വിജയം തന്നെയായിരിക്കും പ്രധാന മുഖമുദ്രയായി എടുത്തു കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ.
അതെ, അതായത് അതിനകത്ത് കാണേണ്ടത് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികൾ അത് എത്തിച്ചേരാത്ത വീടുകൾ വളരെ വിരളമായിരിക്കും. കേരളത്തിലെ വോട്ടർമാരിലെ മഹാഭൂരിപക്ഷം വരെ അത് നേരിട്ട് സ്വാധീനിക്കുകയാണ്. അവരുടെ ജീവിതത്തിലാണ് ആ ഇടപെടൽ കയ്യൊപ്പ് വീണിരിക്കുന്നത്. ഒന്നര കോടിയിലധികം പേരാണ് അതിൻ്റെ നേരിട്ടുള്ള ഗുണഭോക്താക്കളായി വരുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കൂ, അതെങ്ങനെ അത് സംഭവിച്ചു? കഴിഞ്ഞ പ്രകടന പത്രികയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനങ്ങൾക്ക് നൽകിയിരുന്ന ഉറപ്പാണ് ഇപ്പോൾ ഈ ഉത്തരവിലൂടെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനങ്ങളിലൂടെ പാലിക്കപ്പെട്ടിരിക്കുന്നത്.
നമ്മളിതൊക്കെ പറയുമ്പോഴും മറ്റൊരു രാഷ്ട്രീയമായി ബി ജെ പി രംഗത്തുണ്ട്. അതായത് ഇവിടുത്തെ വോട്ട് വിഹിതം ഇരുപത്തിയഞ്ച് ശതമാനം വർദ്ധിപ്പിക്കുക, കൂടുതൽ ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം ഉറപ്പിക്കുക, ഒപ്പം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ സാന്നിധ്യം അറിയിക്കുക, ഇങ്ങനെ കുറേ നീക്കങ്ങൾ നടക്കുന്നു. പക്ഷേ ആ വരവ് എപ്പോഴെങ്കിലും സി പി ഐ എമ്മിന് ഒരു വെല്ലുവിളിയായിട്ടുണ്ടോ? അത്
സി, ഞാൻ ഒരു കാര്യം വിനയപൂർവ്വം ചോദിക്കുന്നത്, ബി ജെ പിക്ക് എന്തിനു വേണ്ടിയാണ് വോട്ട് ചെയ്യുന്നത്? ബി ജെ പിക്ക് മുന്നോട്ട് വയ്ക്കാനുള്ള എന്ത് മോഡലാണുള്ളത്? എന്ത് വാഗ്ദാനമാണ് ബി ജെ പി കൊടുക്കാനുള്ളത്? അപ്പോൾ ആ കൊടുത്ത വാഗ്ദാനങ്ങൾ അങ്ങനെയാണെങ്കിൽ ഇന്ത്യയിലെ മറ്റേതെങ്കിലും ഒരു സംസ്ഥാനത്ത് അവർ നടത്തി കാണിക്കണമല്ലോ. ഇപ്പോൾ ബി ജെ പി തുടർച്ചയായി ഭരിക്കുന്ന എല്ലാ സംസ്ഥാനങ്ങളും എടുക്കൂ. ആ തുടർച്ചയായി ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ ജനങ്ങളുടെ ജീവിത നിലവാരം എന്ത്? അവിടുത്തെ ഹെൽത്ത് എന്ത്? അവിടുത്തെ എഡ്യൂക്കേഷൻ എന്ത്? അവിടുത്തെ ലിവിങ് സ്റ്റാൻഡേർഡ് എന്ത്?
കേരളത്തിലെ ലിവിങ് സ്റ്റാൻഡേർഡ് എന്ത്? അപ്പോൾ ബി ജെ പി എന്ത് കാണിച്ചിട്ടാണ് മലയാളികളോട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യണമെന്ന് പറയുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുക.
പക്ഷേ തിരുവനന്തപുരം നഗരസഭയിൽ അവർ പ്രതിപക്ഷത്താണ്.
അല്ല, അത് congress ആകെ കൂട്ടത്തോടെ പോയില്ലേ? കേരളത്തിലെ തിരുവനന്തപുരം നഗരസഭയിലെ കഴിഞ്ഞ ടാലി എടുത്താൽ ഔട്ട് ഓഫ് ഹൺഡ്രഡ് സീറ്റ് ഒൻപത് സീറ്റാണ് യു ഡി എഫിനുള്ളത്, ഒമ്പത് സീറ്റ്. അത് congress ആകെ പോയി. അപ്പോൾ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്ത് B J P B J പിയുടെ രാഷ്ട്രീയ വളർച്ച ഉണ്ടാക്കാൻ കുറേ കാലമായി ശ്രമിക്കുന്നുണ്ട്. അത് congress ഇൻ്റെ ചെലവിലാണ്. congress ഇൻ്റെ അക്കൗണ്ടിൽ ബി ജെ പിക്ക് രാഷ്ട്രീയമുണ്ടാക്കാൻ രാഷ്ട്രീയം ഉണ്ടാക്കാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്.
അതെ, ഇപ്പോൾ congress ഏറ്റവും മുൻപോട്ട് വയ്ക്കുന്നൊരു പ്രധാന വിഷയം ശബരിമലയുമായി ബന്ധപ്പെട്ട സ്വർണ്ണമോഷണവും അതുമായി ബന്ധപ്പെട്ട ഇപ്പോൾ ഇന്നലെ തന്നെ എൻ വാസു അറസ്റ്റിലായിരിക്കുന്നു, മറ്റ് ആളുകളിലേക്ക് അന്വേഷണം നീങ്ങാൻ പോകുന്നു. ഇതൊക്കെ ഒരു വിഷയമാക്കി അവർ മുന്നോട്ട് കൊണ്ടുപോകാൻ ലക്ഷ്യമിടുകയാണ്. അങ്ങനെയാണെങ്കിൽ അതിനെ എങ്ങനെ ആയിരിക്കും സി പി എം നേരിടുന്നത്?
അല്ല, ഞങ്ങളെടുക്കുന്ന നിലപാടാണ് ഞങ്ങളുടെ ഡിഫൻസ്. അതിൽ ഞങ്ങളുടെ ഭരണം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരിടത്ത് ഒരു അഹിതമായൊരു കാര്യം നടന്നാൽ, ഒരു കൾ ഒരു തെറ്റ് നടന്നാൽ ആ തെറ്റിനോട് സീറോ ടോളറൻസാണ് പിണറായി സർക്കാരിൻ്റെ നിലപാട്. അത് ശബരിമലയിലാകട്ടെ, ഇനി നാളെ വേറൊരിടത്താകട്ടെ, സർക്കാർ ഓഫീസിലാകട്ടെ, എവിടെയാകട്ടെ, അഴിമതിയോട് അല്ലെങ്കിൽ ഇത്തരം തെറ്റായ പ്രവണതകളോട് സീറോ ടോളറൻസാണ്. അത് പോലീസ് അന്വേഷണം നടക്കുന്നു, ഫെയറായ അന്വേഷണം നടക്കുന്നു, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയാണ് മേൽനോട്ടം വഹിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസോ ഞങ്ങളോ ഗവൺമെൻറ്റോ ഒന്നുമല്ലല്ലോ മേൽനോട്ടം. ഞങ്ങളെന്നാണ് ഈ നിമിഷം വരെ ആ ഹൈക്കോടതിയിൽ നിന്നും ഈ അന്വേഷണത്തിനെതിരെ ഒരു റിമാർക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
ഈ ഇനി കിട്ടാനുള്ളത് കണ്ണൂർ കോർപ്പറേഷനാണ്. അത് പിടിച്ചെടുക്കാൻ നീക്കം നടത്തും.
വലിയ നീക്കമാണ് കണ്ണൂരിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ കണ്ണൂർ കോർപ്പറേഷൻ്റെ അഴിമതിയുടെ, ഇപ്പോൾ ഒടുവിൽ വന്നിരിക്കുന്ന അഴിമതിയെ സംബന്ധിച്ച് സത്യം പറഞ്ഞാൽ കണ്ണൂരിലെ ദൈനംദിന രാഷ്ട്രീയത്തിൽ ഇടപെടുന്ന ആളുകളല്ലല്ലോ ഞങ്ങൾ. പക്ഷെ പുറത്തു വരുന്ന വാർത്ത ഞെട്ടിപ്പിക്കുന്നതാണ്. ഈ congress ഇനെയും യു ഡി എഫിനും നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എവിടെയായാലും അഴിമതിയാണ്. ബി ജെ പിയും അത് തന്നെയാണ്. ബി ജെ പി പാലക്കാട് നഗരസഭ അഴിമതിയായിരുന്നല്ലോ, പരസ്പരം തമ്മിൽ കുത്തായിരുന്നല്ലോ, കലഹമായിരുന്നല്ലോ. ഞാനൊരു കാര്യം പറയട്ടെ, തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ തവണ ബി ജെ പിക്ക് ഭരിക്കാൻ കിട്ടിയ രണ്ട് മൂന്ന് ലോക്കൽ ബോഡികളുണ്ട്. ആ ലോക്കൽ ബോഡിയിൽ സ്ഥാപനങ്ങളൊന്നും പഞ്ചായത്തുകൾ ബി ജെ പിക്ക് ഭൂരിപക്ഷം കിട്ടി ഭരിക്കാൻ തുടങ്ങിയതാണ്. അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പറ്റിയില്ല. ഒരു നഗരസഭയാണ് ആകെ അവർക്ക് കിട്ടിയത്. നിങ്ങൾ പറയുന്നത് പന്തളമുണ്ട്, ഞാൻ പ്രധാന പന്തളവും ഈ പറയുന്ന അവിടെയും പന്തളത്തിലും വലിയ അന്തഛിദ്രങ്ങളും പ്രശ്നങ്ങളായിരുന്നല്ലോ. പാലക്കാടാണ് പിന്നെ പ്രോമിനൻ്റായി കേരളം ആകെ ചർച്ച ചെയ്ത വിഷയമായതുകൊണ്ടാണ് ഞങ്ങളുടെ എല്ലാം ശ്രദ്ധയിലതുള്ളത്. പന്തളം കൂടുതൽ പഠിക്കേണ്ടിയിരിക്കുന്നു. പാലക്കാട് ഒരു നഗരസഭയാണ്. ആ നഗരസഭ ഇത്തിരി പോകുന്നൊരു നഗരസഭ, ആ നഗരസഭയുടെ ഭരണത്തെ പോലും നന്നായി കൊണ്ടുപോകാൻ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞോ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞങ്ങൾ കണ്ണൂരൊഴികെ ബാക്കി കേരളത്തിലെ മുഴുവൻ മുനിസിപ്പാലിറ്റി നഗരസഭകൾ, ഞങ്ങളുടെ കയ്യിലിരുന്ന എത്രയോ മുനിസിപ്പാലിറ്റികൾ, പിന്നെ അതോടൊപ്പം തന്നെ മറ്റ് പഞ്ചായത്തുകൾ, ഇത്രയും വിപുലമായൊരു സംവിധാനം ജനങ്ങളുടെ വിശ്വാസത്തെ സ്വീകരിച്ച് ഒരു പ്രയാസവുമില്ല, പ്രശ്നവുമില്ല, ജനങ്ങൾക്കിടയിൽ ഏറ്റവും മെച്ചപ്പെട്ട രീതിയിൽ.
ഇത് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള ഒരു സെമി ഫൈനലായിട്ട് ഈ തദ്ദേശ ഭരണ
തീർച്ചയായിട്ടുമാണ്. ഞങ്ങളങ്ങനെ തന്നെയാണ് കാണുന്നത്. ഞങ്ങളങ്ങനെ തന്നെയാണ് കാണുന്നത്. ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം ഒറ്റ കാര്യമാണ്, ഞാൻ പറഞ്ഞല്ലോ, പറഞ്ഞാൽ ചെയ്യും, വെറുതെ പറയില്ല. ഇതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഇത് ജനങ്ങൾ വിശ്വസിക്കില്ലേ? മലയാളികൾക്ക് വാക്ക് ലംഘിക്കുന്നവരെയാണോ മലയാളികൾ ഇഷ്ടപ്പെടുക? പറഞ്ഞ വാക്കിൽ ഉറച്ചു നിന്നത് ചെയ്യുന്നവരെയാണോ? മലയാളി ആത്മാഭിമാനമുള്ളവരാണ്, നല്ല വിദ്യാഭ്യാസമുള്ളവരാണ്, അവരത് ചെയ്യും.
തീർച്ചയായിട്ടും വലിയ വിജയപ്രതീക്ഷയിലാണ് സി പി ഐ എം. മാത്രവുമല്ല, കൂടുതൽ യുവാക്കളെ മത്സരിപ്പിക്കാൻ കഴിഞ്ഞത് ഒരു മാറ്റത്തിൻ്റെ തുടക്കം എന്നും വിശ്വസിക്കുന്നു. തിരുവനന്തപുരത്ത് നിന്ന് മിലിന്ദ് നെടുമങ്ങാടിനൊപ്പം D Binoy, Kerala vision news.